ഹലോ, എൻ്റെ പേര് സഞ്ജയ്. ഞാൻ learnwise ൽ ഫസ്റ്റ് ഇയർ MCom വിദ്യാർത്ഥിയാണ്. 2019 ഗ്രാജുവേഷൻ കഴിഞ്ഞ് പഠനത്തിന് ശേഷം ഹൈദരാബാദിൽ ഇന്റേണൽ ഓഡിറ്ററായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. പഠനം കഴിഞ്ഞ് ഒരു PG കൂടെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ PG distance എടുക്കാൻ നമുക്ക് എങ്ങനെ ഓൺലൈനായിട്ട് സാധിക്കുമെന്ന് അറിഞ്ഞപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ learnwise ഇനെ കുറിച്ചുള്ള ആഡും അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. അപ്പോൾ അങ്ങനെ കുറിച്ച് അറിഞ്ഞപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നി. അപ്പോൾ learnwise ഇനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എനിക്ക് തോന്നി. അവരുടെ ക്ലാസ്സും അത് മാത്രമല്ലാണ്ട് അവരുടെ ലെക്ചേഴ്സ് എങ്ങനെയാണ് അവർ നമ്മളെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും അതൊക്കെ വളരെ നല്ല ഒരു കാര്യമായിട്ട് തോന്നി. 2022 എൻ്റെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് അതിനുശേഷം ഇപ്പോൾ ഇവിടെ ഹൈദരാബാദിൽ ഇന്റേണൽ ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ജോലിയോടൊപ്പം തന്നെ ഇങ്ങനെ പഠനം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നുന്നു. അതിന് learnwise നല്ലൊരു ഹെൽപ്ഫുള്ളും കൂടിയാണ്. അവരുടെ മൊഡ്യൂൾസ് എടുക്കുന്ന രീതിയായാലും പിന്നെ നമ്മുടെ വാല്യൂ ആഡഡ് നോട്ട്സ് ആയാലും നല്ല ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ഫാക്കൽറ്റി കൂടി ഇല്ലാണ്ട് നമുക്ക് കൂടുതലും ആ ഒരു സബ്ജക്റ്റിൽ കൂടുതൽ പഠിക്കാനും കാര്യങ്ങളൊക്കെ ആ ഒരു മെത്തേഡും അവർ ഫോളോ ചെയ്യുന്ന മെത്തേഡും പിന്നെ ഫാക്കൽറ്റീസ് നമ്മളെ ട്രീറ്റ് ചെയ്യുന്നൊരു മോഡും എനിക്ക് വളരെ ഇഷ്ടമായി. അതിന് വളരെ learnwise ഇനോട് ഒരുപാട് നന്ദിയുണ്ട്. അത് മാത്രമല്ലാണ്ട് നമ്മളിപ്പോൾ എന്ത് കാര്യം ചോദിച്ച് ഒരു ഫാക്കൽറ്റീനെ വിളിക്കുകയാണെങ്കിലും അവർ നല്ല റെസ്പോൺസാണ് നമുക്ക് കിട്ടുന്നത്. അതും വളരെ ഹെൽപ്ഫുള്ളാണ് നമുക്ക് ഈ നമ്മുടെ ഒരു PG നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യിക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. Thank you Learnwise.